ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് എറണാകുളത്ത് അരുവി പ്രകൃതി ഹോട്ടൽ ഞങ്ങൾ ആര ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. രണ്ടായിരത്തിലാണ് നേച്ചർ ലൈഫ് പ്രകൃതി ചികിത്സാലയങ്ങൾ ആലുവയിൽ തുടങ്ങുന്നത്. ഇന്ന് ഇതോടൊപ്പം രണ്ട് പ്രകൃതി ഹോട്ടൽ, ഒന്ന് കൊല്ലത്ത് ആശ്രാമം ആയുർവേദ കോംപ്ലക്സിലും പിന്നെ ഇവിടെയും ഏഴ് പ്രകൃതി ചികിത്സാ സെൻ്ററുകൾ നമുക്കുണ്ട്. ഇവിടെ ഏറ്റവും അടുത്തുള്ളത് ഉറിയാക്കോട്, നെടിയവിളയിൽ. അന്ന് ഡോക്ടർ സുകുമാർ അഴീക്കോട് അദ്ദേഹമായിരുന്നു അരുവി പ്രകൃതി ഹോട്ടൽ എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്തത്. കൊല്ലത്തെ പ്രകൃതി ഹോട്ടൽ ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയായിരുന്ന സർവാദരണീയനായ യശസ്വരനായ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹമാണ്. അദ്ദേഹം തിരുവനന്തപുരത്തെ പ്രകൃതി ചികിത്സാലയവും മണ്ണാർക്കാട്ടെ പ്രകൃതി ചികിത്സാലയവും ഉദ്ഘാടനം ചെയ്തിരുന്നു. ഡോക്ടർ സൗമ്യ എഴുതിയ സുജീവിത പാചക പുസ്തകം കോഴിക്കോട് പ്രകാശനം ചെയ്തതും മഹാനായ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹമാണ്. ഇന്ന് കേരളത്തിൽ ആരോഗ്യരംഗത്ത് ചെറിയ ചില ചലനങ്ങളുണ്ടാക്കാൻ നേച്ചർ ലൈഫിന് അരുവി പ്രകൃതി ഭക്ഷണശാലയ്ക്കെല്ലാം സാധിച്ചിട്ടുണ്ട്. ആ വഴിക്ക് ധാരാളം പേരെ കൊണ്ടുവരാനും നേച്ചർ ലൈഫിന് സാധിച്ചിട്ടുണ്ട്. ഗാന്ധി സ്മാരക നിധിയുമായി ചേർന്ന് ഭക്ഷ്യസുരക്ഷ എന്ന മുദ്രാവാക്യം മുന്നിൽ വെച്ചുകൊണ്ട് പുതിയൊരു പ്രചരണ പരിപാടി കേരളത്തിൽ തുടങ്ങുന്ന ഈ ഘട്ടത്തിൽ ഈ മഹ മഹാരഥന്മാരായ അപൂർവ വ്യക്തി വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യം വലിയ ഒരു ആവേശമാണ് ഞങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ ഇത്രയും പേര് രാവിലെയായിട്ടും വന്ന് ചേർന്നു എന്നുള്ളതും വലിയൊരു ആവേശം നൽകുന്നൊരു കാര്യമാണ്. ചായയും കാപ്പിയും ഒന്നുമില്ലാത്ത ഒരു ഹോട്ടല്, നമ്മൾ പ്രകൃതി ഭക്ഷണശാല എന്നാണ് പറയുക. ഇത് ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക രുചിയാണ് ഗാന്ധിമാർഗ പ്രസ്ഥാനങ്ങളും പ്രകൃതി ജീവനവും പ്രകൃതി ഭക്ഷണവും പ്രതിനിധാനം ചെയ്യുന്നത്. വറപൊരി സാധനങ്ങളും ചായയും കാപ്പിയും എല്ലാമായി മരണത്തോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു രുചിയാണ് ഇന്ന് സമൂഹത്തിൽ രൂഢമൂലമായിട്ടുള്ളത്. അതേപോലെ വെളിച്ചെണ്ണയല്ലാതെ മറ്റൊരെണ്ണയും ഇവിടെ ഉപയോഗിക്കുന്നില്ല. വെളിച്ചെണ്ണയ്ക്കും പകരം കൂടുതലായി തേങ്ങ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വിഷലോഹങ്ങളായ അലൂമിനിയം, ഹിൻഡാലിയം, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കില്ല. ഓട്ടുപാത്രങ്ങൾ, മൺപാത്രങ്ങൾ, ചീനിച്ചട്ടി, ധാന്യങ്ങളുടെ പാചകത്തിന് മാത്രമേ സ്റ്റീൽ ഉപയോഗിക്കുന്നുള്ളൂ. ഒരിക്കലും കറികൾ സ്റ്റീൽ പാത്രങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. രണ്ടാമതൊരു സാധനവും ചൂടാക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഭക്ഷണ സാധനങ്ങൾ പാചകം ചെയ്തത് റെഫ്രിജറേറ്റ് ചെയ്യുന്നുമില്ല.
അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ഈ ആഹാര സാധനങ്ങൾക്ക് വേണ്ടി ചേർക്കുന്ന ചേരുവകൾ. അത് മല്ലിയായാലും മുളകായാലും അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ പ്രകൃതി ഭക്ഷണശാലയുടെ ഉദ്ഘാടനം നടത്താൻ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് V.D. Satheesan അദ്ദേഹം എത്തിച്ചേരുമ്പോൾ, അദ്ദേഹം വളരെ നന്നായിട്ട് യോഗ ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ തന്നെ പ്രകൃതി ഭക്ഷണത്തോട് വലിയ താല്പര്യമുള്ള ഒരാളാണ്. അതെല്ലാമാണ് അദ്ദേഹത്തെ വളരെ ചിട്ടയിൽ പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ നവയൗവനം തന്നെ അതിൻ്റെ തെളിവായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പറവൂര് നിയോജകമണ്ഡലത്തിൽ നിന്ന് ഞങ്ങളൊക്കെ അയൽവാസികളാണ്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ വളരെ വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, ഗാന്ധി സ്മാരക നിധിയുടെ ചെയർമാൻ കൂടിയായ ഡോക്ടർ എൻ രാധാകൃഷ്ണൻ സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന, ഞാൻ എല്ലാവരുടെയും പേര് പറയുന്നില്ല, ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, തൈക്കാട് ഗാന്ധി ഭവനിൽ ഗാന്ധി സ്മാരക നിധിയോട് ഒരുമിച്ച് ചേർന്നുകൊണ്ട് നേച്ചർ ലൈഫ് ഇന്റർനാഷണൽ കൂടി ചേർന്നുകൊണ്ട് ഒരു പ്രകൃതി ഭക്ഷണശാല എൻ്റെ സ്നേഹിതൻ ശ്രീ ജേക്കബ് വടക്കഞ്ചേരിയുടെ നേതൃത്വത്തിലൂടെ ആരംഭിക്കുക. സത്യത്തിൽ ഈ ഒരു സന്ദേശമാണ്, ഒരു സ്ഥാപനം, ഒരു ഭക്ഷണശാല തുടങ്ങുന്നതല്ല, രാധാകൃഷ്ണൻ സാറ് പറഞ്ഞ മാതിരി സമൂഹത്തിലേക്ക് കൊടുക്കുന്നൊരു വലിയ മെസ്സേജാണ്. ഞാൻ കഴിഞ്ഞ മാസം, ഒറ്റ മാസത്തിനുള്ളിൽ കാര്യം എനിക്കറിയാവുന്ന ഏഴ് പേര് ഭക്ഷ്യ വിഷബാധയേറ്റ് ആശുപത്രിയിലായി. അറിയാ ആശുപത്രിയിലായവരുടെ എണ്ണമാണ് ഞാൻ പറയുന്നത്, ഏഴ് പേര് ഒറ്റ മാസം. അതിലൊരു പെൺകുട്ടി, ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടി ഭക്ഷ്യ വിഷബാധയേറ്റ് മരിച്ചു. സാധനങ്ങൾ വാങ്ങി കഴിച്ചതാണ്. നമുക്കിത് കഴിക്കാതിരിക്കാൻ പറ്റുമോ? നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാവുന്നവർക്ക് വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാം. പക്ഷെ വീട്ടിലെത്തുന്ന സാധനങ്ങൾ, നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ എന്ത് സുരക്ഷയാണ് നമുക്കുള്ളത്? ഞാനൊരു പണ്ട് A I C C secretary ആയിരിക്കുമ്പോൾ എനിക്ക് തമിഴ്നാട്ടിലാണ് ചാർജ്. ഞാൻ ട്രിച്ചിയിലൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി. നമ്മുടെ അവിടുത്തെ ആളുകൾ കൊണ്ടുപോയതാണ്. ഒരു വലിയ പച്ചക്കറി കൃഷിക്കാരനാണ്. എനിക്ക് തോന്നുന്നൊരു പത്തഞ്ഞൂറ് ഏക്കറിൽ അദ്ദേഹം പച്ചക്കറി കൃഷി നടത്തുകയാണ്. അതിൻ്റെ ഉള്ളിൽ മനോഹരമായൊരു വീടാണ്. ആ വീട്ടിൽ വന്നു പച്ചക്കറി ഭക്ഷണമാണ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് സ്പെഷ്യൽ പച്ചക്കറിയാണ്, ഇത് ഇവിടെ ഈ വീട്ടിൽ ഉപയോഗിക്കുന്നതും ഈ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കും കൊടുക്കുന്ന പച്ചക്കറിയാണ്. അത് അദ്ദേഹം കാണിച്ചു തന്നു, ഒരു അമ്പത് സെൻറ്റ് വീടിനോട് ചേർന്നുള്ള പച്ചക്കറി, അത് സ്പെഷ്യലായിട്ട് നോക്കുന്ന. അപ്പം ഞാൻ ചോദിച്ചു, മറ്റേതോ?
അത് കേരളാവുക്ക് അയക്കാനുള്ള പച്ചക്കറി. സാധനം മനസ്സിലായല്ല? ഇത് വിഷമടിക്കാത്ത, ഒരു കുഴപ്പമില്ലാത്ത, നല്ല ഓർഗാനിക്കായിട്ട് ചെയ്യുന്ന പച്ചക്കറി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കഴിക്കുന്നതും വരുന്ന അതിഥികൾക്ക് കൊടുക്കുന്നതുമായ പച്ചക്കറി. തൊട്ടപ്പുറത്ത് അഞ്ഞൂറ് ഏക്കറിൽ കിടക്കുന്നത് കേരളാവുക്ക് അയക്കാനുള്ള വിഷമടിച്ച പച്ചക്കറി. നമുക്ക് എല്ലാ സാധനവും വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനവും, ഫ്രൂട്ട്സിലാണെങ്കിലും പച്ചക്കറിയിലാണെങ്കിലും അല്ലാത്ത സാധനങ്ങളിലാണെങ്കിലും. ശരിക്കും മുളക് പൊടിയിലൊക്കെ ഇഷ്ടികപ്പൊടി ചേർക്കുമെന്നാണ് ഈ ഏ അതുപോലെ വെളിച്ചെണ്ണയിൽ ആ പാലിൽ ചേർക്കും, പാലിൽ മായം ചേർക്കും, ഇഷ്ടംപോലെ മായം ചേർക്കും. വെളിച്ചെണ്ണയിൽ എല്ലാ ഓയിലുകളിലും ആ, മായം ചേർക്കും. ആ, മുളക് പൊടിയിലും മഞ്ഞപ്പൊടിയിലും എല്ലാ നമുക്ക് കിട്ടുന്ന എല്ലാ സാധനങ്ങളിലും മായം ചേർത്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത് ഈ ഭക്ഷണം. പിന്നെ അത് അമിതമായ ഭക്ഷണം കൂടി ആകുമ്പോൾ, യാതൊരു ധാരണയില്ലാത്ത അമിതമായ ഭക്ഷണം കൂടി ആകുമ്പോൾ, കേരളം, നമ്മൾ കേരളത്തിൻ്റെ കാര്യം മാത്രം എടുത്താൽ മതി. കേരളം ഇന്ന് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ പറുദീസയാണ്. രണ്ട് കാര്യമാണ് ഏറ്റവും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഭീഷണി. ഒന്ന് ഭക്ഷണവും ഒന്ന് മരുന്നും. മരുന്ന് ഇതുപോലെ തന്നെയാണ്. എന്നിട്ട് ഇവരങ്ങ് തീരുമാനിക്കുകയാണ് മരുന്ന് കഴിക്കണതിൻ്റെ. പണ്ടൊക്കെ നമുക്ക് വീട്ടിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, ചിലപ്പോൾ പ്രായമുള്ള ഒരാൾക്ക് മരുന്ന്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അല്ലേ, ചെറിയ പനിയൊക്കെ വരുമ്പോൾ മരുന്നാണ്. ഇപ്പോൾ വലിയ ടിന്നിലാണ് വീട്ടിലെല്ലാം മരുന്ന്, എല്ലാവർക്കും ഉണ്ട് മരുന്ന്. എല്ലാവരും ചിരിക്കുകയാണ്, എല്ലാവർക്കും മരുന്നുണ്ട് വീട്ടിലില്ലേ, ടിന്നിലാണ് മരുന്ന്. അത് ഈ കുളിക്കാൻ ഉപയോഗിക്കുന്ന ബക്കറ്റിലേക്ക് മാറ്റണ കാലം വിദൂരമല്ല. ഞാനത് ഞാനത് എൻ-, എൻ്റെ ഇതിലുണ്ട്, ഡ്രീമിലുണ്ട്. വളരെ അധികം ദൂരമൊന്നുമില്ല. കുളിക്കാൻ ഉപയോഗിക്കുന്ന ബക്കറ്റിൽ വീട്ടിലെ മരുന്ന്, അധികം പിന്നെ ഭക്ഷണം കഴിക്കേണ്ടി വരില്ല, ഇത്രയൊക്കെ മരുന്ന് കഴിക്കേണ്ടി വരും ഉച്ചയ്ക്കും രാവിലെ. കാരണം എന്താണെന്നറിയാം, ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളാണ് മരുന്ന് വിപണിയെ നിയന്ത്രിക്കുന്നത്. ആദ്യം പറഞ്ഞു നിങ്ങൾക്ക് നൂറ്റമ്പത് ഉണ്ടെങ്കിൽ ഷുഗറാണ്, നൂറ്റമ്പത് കടന്നുപോയ ഷുഗറാണ്. അപ്പോഴാണ് ന്യൂയോർക്കിൽ വെച്ചൊരു വലിയ, ആ, ആ, കാർഡിയോളജി, ആ, വലിയ സമ്മേളനം ചേരുകയാണ്, കോൺഫറൻസാണ്. അവിടെ വെച്ച് നൂറ്റി അമ്പതിൽ നിന്ന് നൂറ്റി നാൽപ്പതാക്കി ഈ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുകയാണ്. പത്ത് ശതമാനം കുറച്ചപ്പോൾ സ്പോൺസർ ചെയ്യുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ്. മില്യൺസ് ഓഫ് ഡോളറാണ് ഈ കമ്പനിക്ക് പുതിയത്. കാരണം നൂറ്റമ്പത് നൂറ്റി നാൽപ്പതാക്കിയപ്പോൾ അപ്പോൾ അവർക്കത് എളുപ്പമായി. പിറ്റേ വർഷത്തെ കോൺഫറൻസ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് നൂറ്റി മുപ്പതായി. അപ്പോൾ നമ്മുടെ ഡോക്ടർമാരപ്പോൾ പറയും നൂറ്റി മുപ്പതായി സൂക്ഷിക്കണം, ഇനി ഇനി മരുന്ന് കഴിച്ചോളാം എന്ന് പറയും. പിന്നെ അത് നൂറ്റി ഇരുപതായി. ഈ അടുത്ത കാലം വരെ നൂറ്റി ഇരുപതായി അല്ല, ഇപ്പോൾ നൂറ്റി പത്ത് കഴിഞ്ഞാൽ പറഞ്ഞു തുടങ്ങി ഡോക്ടർമാർ. അപകടമാണ്. ഡോക്ടറാണോ കുഴപ്പമുണ്ടാക്കുന്നത് അല്ലേ കമ്പനിയാണോ കുഴപ്പമുണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. കുഴപ്പമാണ്, ബ്രിമ്മിലാണ്, പ്രശ്നമാണ് എന്ന് പറഞ്ഞ് മരുന്ന് കഴിപ്പിക്കുക. ഇത് തന്നെയാണ് ഓരോ കാര്യത്തിലുള്ള മരുന്ന്. പരമാവധി മരുന്ന് കഴിപ്പിക്കുക എന്നുള്ളതാണ്.
മരുന്ന് മാത്രമായി, ഭക്ഷണമില്ലാതെ മരുന്ന് മാത്രമായി കാലം. പിന്നെ അതിൻ്റെ ഇടയിൽ C and A G report വന്നു. ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്നില്ല. കോവിഡ് കാലത്ത് നമ്മുടെ നാൽപ്പത് ആശുപത്രികളിൽ വിതരണം ചെയ്തത് കാലാവധി കഴിഞ്ഞ മരുന്ന്. ആറ് മാ കാലാവധി കഴിയാൻ ആറ് മാസമുണ്ടെങ്കിൽ പോലും, എക്സ്പയറി ഡേറ്റ് കഴിയാൻ ആറ് മാസം ഉണ്ടെങ്കിൽ പോലും മരുന്ന് വിതരണം ചെയ്യാൻ പാടില്ല. കാരണം അത് കൺസ്യൂമറിൻ്റെ കയ്യിൽ, ഉപയോഗിക്കുന്ന നമ്മുടെ കയ്യിലെത്തുമ്പോൾ അത് എക്സ്പയറി ഡേറ്റ് കഴിയുമെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് നശിപ്പിച്ച് കളയണമെന്നാണ്. അവരത് നശിപ്പിച്ച് കളയാതെ തിരിച്ചിങ്ങോട്ട് തന്നെ തരുവാണ് എക്സ്പയറി ഡേറ്റ് കഴിയുന്നു. അതിൻ്റെ മോളിക്യൂൾ ചേഞ്ചസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് മരണകാരണമാവും എന്നാണ് പറയുന്നത് മരുന്ന്. അപ്പം നമ്മൾ ഈ ഈ ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ ചിട്ടയില്ലായ്മ, ഭക്ഷണത്തിലെ ക്രമമില്ലായ്മ, ഭക്ഷണത്തിൽ വിഷാംശം കലർന്ന ഭക്ഷണം, മായം കലർന്ന ഭക്ഷണം, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ആശ്രയിക്കുന്നത് ഈ മരുന്നുകളെയാണ്. ഈ മരുന്നുണ്ടാക്കുന്ന വേറെ അപകടവും കൂടി ചേർന്നുകൊണ്ടാണ് ഈ നമ്മുടെ രോഗങ്ങൾ ഏത് രീതിയിലേക്ക് പോകുന്നു. കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അത് ഏതെല്ലാം മാരകമായ രോഗങ്ങളിലേക്കാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു മരണനിരക്ക് വർദ്ധിച്ചു ഭയങ്കരമായി. ജനപ്രതിനിധികളായ ഞങ്ങൾക്കറിയാം, പണ്ട് പോരുന്ന പോലെ അല്ല. ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്ന ആളാണ്. പണ്ട് പോരുന്ന പോലെയാണ്. എണ്ണം കൂടി, മരണം, സ്ട്രോക്ക് കൂടി, കാർഡിയാക് അറസ്റ്റ് കൂടി, ലങ്സ് ഡിസീസ് കൂടി, പ്രായമായ ആളുകളുടെ സോഡിയം. ഞങ്ങളൊക്കെ മരിച്ച വീട്ടിൽ പോയാൽ എന്താണ് മരണകാരണം, എന്തുകൊണ്ടാണ് മരിച്ചത്, പ്രീഷറൻസ് ഉണ്ടായിരുന്നു, ഞാൻ അന്വേഷിക്കില്ല. ഞാൻ അത് കഴിഞ്ഞിട്ടൊരു അസംബ്ലിയിൽ പറഞ്ഞു, നിങ്ങളൊരു ഡാറ്റ, ഒരു ഹെൽത്ത് ഡാറ്റ കളക്ട് ചെയ്യണം കേരളത്തിൻ്റെ. കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത് ഈസിയായിട്ട് ഡാറ്റ കളക്ട് ചെയ്യാം. ഒരു പത്ത് പഞ്ചായത്ത് എടുത്തിട്ട് ഈ പത്ത് പഞ്ചായത്തിലെ ഈ മാസത്തെ മരണനിരക്കും അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കോവിഡ് വരുന്നതിന് മുമ്പുള്ളൊരു മരണനിരക്കും തമ്മിൽ, ഒരു അഞ്ച് വർഷം മുമ്പുള്ള മരണനിരക്കും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ എന്തുകൊണ്ടാണ് മരണനിരക്ക് വർദ്ധിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ മാരകമായ രോഗങ്ങൾ വർദ്ധിക്കുന്നത്? കിഡ്നി, ലിവർ, ഹാർട്ട്, ഈ മൂന്ന് പ്രധാനപ്പെട്ട ഇതിന് അസുഖം വന്നാലുള്ള സ്ഥിതി അറിയാലോ. പത്ത് ലക്ഷം, പതിനഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം, മുപ്പത് ലക്ഷമൊക്കെയാണ് സർജറിക്ക് വേണ്ടിയിട്ട് പൈസ മുടക്കുന്നത്. അപ്പോൾ രോഗാതുരമാണ് കേരളം എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് എന്നാണ്. ഇപ്പോൾ നമുക്കൊക്കെ പരിമിതിയുണ്ട്, കുറച്ച് ഭക്ഷണം കഴിക്കാമെന്നേ ഉള്ളൂ. പക്ഷെ ഏത് ഭക്ഷണം കഴിക്കണം എന്ന് നമുക്ക് ചോയ്സ് ഇല്ല. ഞങ്ങളൊക്കെ നിരന്തരം ഇപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊച്ചിയിലാണ് കഴിച്ചത്, ഉച്ചയ്ക്ക് ലഞ്ച് ഇവിടെയാണ് കഴിക്കുന്നത്, രാത്രി ചിലപ്പോൾ തൃശ്ശൂരിലായിരിക്കും രാത്രിയിലത്തെ ഭക്ഷണം. ഒരു ഉറപ്പില്ല ഏതാ കിട്ടണേന്ന്. പക്ഷേ നമ്മൾ ചെയ്യുന്നത്, ഞാൻ ശ്രദ്ധിക്കുന്നത് ഒരു പത്തിരുപത് വർഷമായി ഞാൻ പകുതിയേ കഴിക്കുള്ളൂ.
പകുതിയേ കഴിക്കുള്ളൂ. പകുതി എനിക്ക് അത്രയും കൂടി കഴിക്കാൻ പറ്റുമ്പോൾ ഞാൻ നിർത്തും. ആദ്യമൊക്കെ ഇത്തിരി വിഷമമായിരുന്നു, ഇത്രയും പറ്റില്ല, ഞാനൊരു ഭക്ഷണപ്രിയനായിട്ടുള്ള ആളായിരുന്നു. പിന്നെ പകുതി ഭക്ഷണം പകുതി ഭക്ഷണം ആയി കഴിയുമ്പോൾ നിർത്തും. അത്രയും കൂടി കഴിക്കാൻ പറ്റുമെന്ന് നമുക്ക് അറിയാവുമ്പോൾ നിർത്തും. ഇപ്പോൾ ശീലമായി. ഇപ്പം അത് അങ്ങനെ അധികമായി കഴിക്കാൻ പറ്റാത്ത ഒരുപാട് മാറ്റമുണ്ടായി. അതിന് മുമ്പുള്ള ആ, കാര്യവും അതിന് ശേഷമുള്ള കാര്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ എനർജി ലെവല് കൂടി. നമ്മളൊക്കെ പതിനേഴും പതിനെട്ടും മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്യുന്ന ആളുകളാണ്, ഏറ്റവും കുറവ് ഉറങ്ങുന്ന ആളുകളാണ്. നമ്മുടെ എനർജി ലെവൽ നമ്മൾ അത്രയും ഭക്ഷണം കൂടി നമുക്ക് കഴിക്കാവുന്നത്രയും കൂടി ഭക്ഷണം കഴിച്ചാൽ ചിലപ്പോൾ നമുക്കത് പറ്റില്ല, ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് വ്യത്യാസം ഉണ്ടാകും. അപ്പം മലയാളിക്ക് ഒരു കൃത്യമായ ഒരു ഭക്ഷണക്രമം ഉണ്ടാകും. രാധാകൃഷ്ണൻ സാർ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞു, നല്ല ഭക്ഷണം കിട്ടണമെങ്കിൽ നമ്മുടെ സ്ഥലങ്ങളിൽ തന്നെ കൃഷി ചെയ്ത് പരമാവധി സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമം നടത്തണം. ഏറ്റവും നല്ല കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഉറപ്പുവരുത്തണം. അപ്പൊ രോഗാതുരമായ കേരളത്തെ ഇതിൽ അത് വെന്റിലേറ്ററിലേക്ക് പോകുന്നതിന് മുമ്പ് അതിനെ രക്ഷിക്കാനുള്ള ചുമതല നമുക്കുണ്ട്. ഞാൻ അതിൻ്റെ ഒരു നല്ല തുടക്കമായിട്ടാണ്, ഞാനൊരു ഭക്ഷണശാല ഉദ്ഘാടനം ചെയ്യുന്ന ലാഘവത്വത്തോടു കൂടിയല്ല കാണുന്നത്. വലിയൊരു സന്ദേശം ഒരു ആ, പൊതു സമൂഹത്തിലേക്ക് കൊടുക്കണം. ഏറ്റവും വലിയ, ഞാൻ പറയട്ടെ, എന്ത് അവയർനെസ് നമുക്കുള്ളത്? ഏറ്റവും വലിയ വിദ്യാസമ്പന്നരായ ആളുകളുള്ള സംസ്ഥാനമാണ് കേരളം. വിദ്യാസമ്പന്നരായ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് വല്ല അവയർനെസ് ഉണ്ടോ? അതിനേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്ന ആളുകൾക്കുണ്ട്, ഇല്ലേ? രാവിലെ ഇറങ്ങി ആ, പ- കൃഷി സ്ഥലത്തേക്ക് പോയി അഞ്ചു മണിക്ക് ഇറങ്ങി കറങ്ങി വന്ന് അവിടെ മുഴുവൻ കിളച്ച് അവർ ഇപ്പോൾ പ്ലാന്റേഷനിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവരുടെ ഒരു ഭക്ഷണക്രമമുണ്ട്. അവർ വന്ന് പത്ത് മ- മണിക്ക് കഞ്ഞി കുടിച്ച്, ആ, അല്ലെങ്കിൽ കപ്പ കഴിച്ച് അതിനുശേഷം വീണ്ടും ഇറങ്ങി ജോലി ചെയ്ത് ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണം കഴിച്ച്, ആ ക്രമമല്ലല്ലോ. നമ്മളൊരു എഡ്യൂക്കേറ്റഡ് ക്ലാസ് എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഈ ഭക്ഷണത്തിനെ കുറിച്ചുള്ളൊരു അവയർനെസ് ഇല്ല. മലയാളിക്ക് അങ്ങനെ ഒരു ബോധ്യം ഉണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമമായി ഇത് മാറണം. വളരെ ഗൗരവത്തിൽ കേരളത്തിൻ്റെ ഈ സ്ഥിതിയെ നമ്മൾ നോക്കിക്കാണണം എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ ഗാന്ധി സ്മാരക നിധി ഇങ്ങനെ ഒരു, ആ, അല്ലേ, ആതിഥേയരായി ഇങ്ങനൊരു സംവിധാനം നമ്മുടെ നേച്ചർ ലൈഫ് ഇന്റർനാഷണലിൻ്റെ ജേക്കബ് വടക്കഞ്ചേരി ഒരുപാട് പരീക്ഷണങ്ങൾ ഈ ഒഴുക്കിനെതിരെ നീന്തുന്ന ആളാണ്. എപ്പോഴും ഞാൻ കാണുന്ന കാലം മുതൽ, പക്ഷേ ഒരൊറ്റ കാര്യം ഞാൻ കാണുമ്പോഴും ഇങ്ങനെ ഇരിക്കുന്നു, അത് നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും അസൂയയോടുകൂടി നോക്കുന്ന ഒരാളാണ്. അങ്ങനെ തന്നെ ഇരിക്കുന്നത്. വെയിറ്റ് കുറയണേ ഉണ്ടാവുള്ളൂ, കൂടുണ്ടാവില്ല ഒരു തരത്തിൽ പോലും. ഒരു ഒരു ഒന്നും കാണില്ല. ഈ നമ്മൾ ദുർമേധസ് എന്ന് പറയണമല്ലോ, ഒരു കുഴപ്പം പിടിച്ചൊരു സാധനം ഉണ്ടല്ലോ, അതൊട്ടും ഇല്ലാതെ പൂർണ്ണമായി അതിനെ എനിക്ക് പോലും പറ്റിയിട്ടില്ല മുഴുവൻ കളയാൻ. എൻ്റെ ലക്ഷ്യം ഇതാണ്, ദുർമേധസ് മുഴുവൻ കളയാൻ, ശരീരത്തിൽ നിന്ന് കളയുന്ന ഒരാളാണ് അദ്ദേഹം. ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡായി, ഇതിനു വേണ്ടി അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഈ ഒരു വലിയ സംരംഭത്തിന് തുടക്കമിടാം. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ പ്രകൃതി ഭക്ഷണശാല ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.